കുറച്ച് ദിവസങ്ങളായിട്ട് നിവാങ്കുഞ്ഞ് എൻ്റെ പുറകെ നടക്കുവാണ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിന്നൊരു കേക്ക് ഉണ്ടാക്കി കളയാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു കേക്ക് വ്ളോഗാണ്. എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നിവാങ്കുഞ്ഞിനുള്ളൊരു സ്മൂത്തിയും അവൻ്റെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കറികളൊക്കെ സെറ്റാക്കിയിട്ട് നിവാങ്കുഞ്ഞിനെ അംഗൻവാടിയിൽ വിട്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു സിമ്പിളായിട്ടുള്ള വാനില കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഇത് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ ഈ സ്പോഞ്ചും എല്ലാം കിട്ടുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഞങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ കേക്ക് ടിന്നൊക്കെ ആദ്യം നമ്മളൊന്ന് കുറച്ചൊന്ന് എണ്ണയൊന്ന് ഓയിൽ തൂത്ത് കൊടുത്തിട്ട് ഒരു ബട്ടർ പേപ്പർ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം രണ്ട് സൈഡിലും ഓയിലൊന്ന് സ്പ്രെഡായി കിട്ടും. പിന്നെ നമുക്ക് കേക്കിൽ വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാൻ ഒരു കപ്പ് മൈദ ഇവിടെ അരിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കാൽ ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടേബിൾ സ്പൂൺ കാൽ ടേബിൾ സ്പൂൺ അല്ല അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇടാൻ മറക്കരുതേ, ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഒരു കപ്പ് മൈദ എടുത്തു, അതിൻ്റെ കൂടെ കാൽ ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അപ്പം നമ്മളുടെ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇതുപോലെ അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഒന്നുകിൽ നമുക്കിതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യം അരിച്ചിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ആ മൈദയും ബേക്കിംഗ് സോഡയും ഉപ്പും എല്ലാം നല്ലതായിട്ട് മിക്സ് ആകണം, എങ്കിലാണ് നമ്മളുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻസും കൂടി ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാല് കോഴിമുട്ടയാണ്. നിങ്ങൾക്ക് അത്യാവശ്യം വലിയ കോഴിമുട്ടയാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതിയാകും. അപ്പം നമ്മളിവിടെ ബീറ്റർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ കേക്ക് ഉണ്ടാക്കുന്നത്. ഇനി ബീറ്റർ ഉപയോഗിക്കാതെയുള്ള കേക്കാണെങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ, അത് ഞാൻ ചെയ്ത് കാണിക്കാവേ. പിന്നെ എല്ലാവർക്കും ഇപ്പോൾ കേക്ക് ഉണ്ടാക്കാനൊക്കെ അറിയാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ചെയ്യാം. നാല് നാല് മുട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട്, നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കോഴിമുട്ടയുടെ ഒപ്പം തന്നെ നമുക്ക് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കുന്നത് വാനില കേക്കാണല്ലോ, അതുകൊണ്ട് നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കോഴിമുട്ട ഒഴിക്കുമ്പോൾ തന്നെ നമ്മൾ വാനില എസൻസും കൂടെ അതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നീട് ചേർക്കാൻ നിൽക്കരുത്. അപ്പം അന്നേരമാണ് ഈ കോഴിമുട്ടയുടെ സ്മെല്ലും ഒക്കെ വരുന്നത്. അപ്പം നമ്മളൊപ്പം തന്നെ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ബീറ്റർ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
നമ്മൾ പണ്ട് ബീറ്റർ ഇല്ലാതെ ചെയ്യുന്ന കേക്കിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരുപാട്. വേണമെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, പുറകോട്ടൊന്ന് പോയി നോക്കിയാൽ മതി. അപ്പം ബീറ്റർ ഇല്ലാതെ ചെയ്യുന്ന ഇതിൻ്റെ വീഡിയോ കിടപ്പുണ്ട്. അപ്പം നമ്മൾക്ക് ഇപ്പം എന്തായാലും ബീറ്റർ വെച്ച് നല്ലപോലെ ഒന്ന് ഇത് അടിച്ചെടുക്കാം. ഇനി ആദ്യമേ ഒരു ലോ സ്പീഡിൽ നമ്മൾ ബീറ്റ് ചെയ്യണം കേട്ടോ. പിന്നീട് ഒരു ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ പഞ്ചസാര ഇട്ട് കൊടുക്കണേ. പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ ഇത്. ഇതൊരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരം ഇച്ചിരി കുറവ് മതിയെങ്കിൽ ഒരു മുക്കാൽ കപ്പൊക്കെ ഇട്ടാൽ മതിയായിരിക്കും. എന്നിട്ട് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് പതപ്പിച്ചിട്ട് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പം അപ്പോൾ സൺഫ്ലവർ ഓയിൽ നമുക്ക് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒരു മൂന്ന് ട്രിപ്പായിട്ട് ഒഴിച്ചു കൊടുക്കുക. കൊടുത്ത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾ സ്പാച്ചില വെച്ച് വല്ലതുമാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ പതുക്കെ മിക്സ് ചെയ്യാം. ഞാൻ ബീറ്റർ വെച്ച് തന്നെ ഒന്ന് പതുക്കെ മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് നമ്മുടെ മൈദയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൈദയുടെ കൂടെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മൈദ ഒഴിച്ച് കഴിഞ്ഞിട്ട് പാല്, പിന്നെ മൈദ, പിന്നെ പാല്, അങ്ങനെ പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഞാനിപ്പം സ്പീഡൊന്ന് കൂട്ടിയിട്ട് കാണിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ മിക്സ് ചെയ്യുമ്പോൾ നല്ല സാവധാനം സമയമെടുത്ത് ക്ഷമയോടുകൂടി തന്നെ മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ കേക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മുട്ട പതഞ്ഞ് നല്ല വെള്ള കളറിൽ പത പോലെ ഇങ്ങനെ വരു വരൂലേ, മൈദയുടെ പൊടി ഇട്ട് കഴിഞ്ഞാലും നമ്മുടെ മുട്ട അതുപോലെ താന്നു പോകാൻ പാടില്ല കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ കേക്ക് നല്ല സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മളുടെ കേക്ക് ടിന്നൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പതുക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് കേക്ക് ടിന്ന് ഏതെങ്കിലും ഒരു ബല മേശപ്പുറത്തോ തറയിലോ എവിടെയെങ്കിലും വെച്ച് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അതിനകത്തുള്ള എയർ ബബിൾസൊക്കെ നന്നായിട്ട് പോകും. എന്നിട്ട് ഓവനിൽ വെച്ച് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഓവനിലാണ് കേട്ടോ വെച്ചത്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ബേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല കേക്ക് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ചായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ചൂടൊന്ന് പോകാനൊന്ന് മാറ്റി വെച്ചു. എന്നിട്ട് നമുക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ ഇതാ ഇതുപോലെ നമ്മുടെ ബീറ്ററിൻ്റെ ആ ബ്ലേഡിൻ്റെ ഒരു പാട് പോലെ വരും ആ ക്രീമിനകത്ത്. അതാണ് കേട്ടോ അതിൻ്റെ പാകം. അപ്പം നമ്മുടെ കേക്ക് സെറ്റായി. നല്ല ഹൈറ്റിൽ നല്ല സ്പോഞ്ച് പോലെയാണ് കേക്ക് ഇട്ടിരിക്കുന്നത്. ഇനി കുറച്ച് ക്രീമൊന്ന് നമ്മുടെ കേക്ക് ബോർഡിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഷുഗർ സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഷുഗർ സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് പറയാം. അരക്കപ്പ് പഞ്ചസാര ഒരു കപ്പ് വെള്ളത്തിലേക്ക്, അതായത് ഒരു കപ്പ് വെള്ളം ആദ്യം തിളപ്പിക്കുക, അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തിളച്ചിട്ട് ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ചിട്ട് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ കേക്കിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം കേക്കിൻ്റെ സ്പോഞ്ച് വെക്കുക, എന്നിട്ട് നമ്മുടെ ഷുഗർ സൊല്യൂഷൻ ഒഴിക്കുക, ക്രീം വെക്കുക, പിന്നെ ഫില്ലിംഗ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് വെക്കാം കേട്ടോ. ഇപ്പം ഞാനിത് നമുക്ക് വീട്ടിലേക്ക് കഴിക്കാൻ എടുക്കുന്നതായത് കാരണം ചുമ്മാ ചോക്കോ ചിപ്സ് മാത്രമാണ് ഇടുന്നുള്ളൂ. പുറത്തേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ചോക്ലേറ്റ് അങ്ങനെ നമുക്കിഷ്ടമുള്ള ഫില്ലിങ്സൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ, സെയിൽ കൊടുക്കുവാണെങ്കിൽ. അപ്പോൾ കേക്ക് ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ക്രീമൊക്കെ വെച്ച് ചോക്കോ ചിപ്സും ഇടയ്ക്കിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും താഴത്തെ സ്പോഞ്ച് വേണം കേട്ടോ നമ്മൾ ഏറ്റവും മുകളിൽ വെക്കാൻ, എങ്കിലാണ് കേക്ക് നല്ല ഷേപ്പിൽ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ മുകളിലത്തെ ആ സ്പോഞ്ചിലൊന്ന് ഫോർക്ക് വെച്ച് കുത്തുന്നുണ്ട്. കാരണം നമ്മുടെ ഷുഗർ സൊല്യൂഷൻ ആ കേക്കിലേക്ക് നന്നായിട്ട് ഇറങ്ങി കേക്ക് നല്ല വെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ സ്പോഞ്ചും വെച്ച് ക്രീമും തേച്ച് നമ്മൾ ക്രീ കേക്ക് ഇവിടെ സെറ്റായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം നമ്മളൊന്ന് ക്രം കോട്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഞാൻ ക്രം കോട്ടും ഫൈനൽ കോട്ടും ഒക്കെ ഒരേ സമയം പെട്ടെന്ന് അങ്ങ് ചെയ്തെടുക്കുവാണ്. കാരണം നിവാകുഞ്ഞു അംഗൻവാടി വിട്ട് വരുമ്പോഴത്തേക്കും കൊടുക്കാൻ പാകത്തിനാണ് കേട്ടോ ഞാൻ ഈ കേക്ക് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ക്രം കോട്ട് ചെയ്ത ഒപ്പം തന്നെ ഞാൻ ഫൈനൽ കോട്ടും കൂടെ അങ്ങ് ചെയ്ത് കൊടുക്കുവാണ്. പെട്ടെന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്.
ഈ കേക്ക്.
ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ സ്പാച്ചുലയൊന്നും ഇല്ലാത്തവർ ചുമ്മാ ഒരു A T M card use ചെയ്ത് നമുക്കിതുപോലെ ഷേപ്പാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ അത്ര നല്ല ഷേപ്പൊന്നും ആക്കുന്നില്ല, കാരണം നമ്മുടെ നമ്മുടെ സിലിക്കോൺ ബ്രഷ് വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് ഞാൻ ഈ കേക്കിന് കൊടുക്കുന്നത്. പിന്നെ ഇതൊരു വൺ കെ ജിയുടെ കേക്കാണ് കേട്ടോ. ഈ ഒരു മെഷർമെൻറ്റിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഒരു വൺ കെ ജിയുടെ കേക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ നമ്മുടെ ദോശക്കല്ലിലൊക്കെ എണ്ണ തേക്കുന്ന സിലിക്കോൺ ബ്രഷ് വെച്ച് ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനും കൊടുത്തു. പിന്നെ ഒരു സൺഫ്ലവറാണ് ഉദ്ദേശിച്ചത്, പക്ഷേ അത് വന്നപ്പോൾ ഇങ്ങനെയായി കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ നമ്മുടെ കേക്കൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ടേസ്റ്റിൻ്റെ കാര്യം പറയേ വേണ്ട, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ സെറ്റായി. കേക്കിൻ്റെ ക്രീം കുറച്ച് മിച്ചം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഒരു ഐസ്ക്രീം ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കഴിഞ്ഞ ദിവസം പൈനാപ്പിൾ എടുത്ത് ഫ്രീസറിൽ വെച്ചിട്ടില്ലായിരുന്നു, അത് വെച്ചിട്ട് ഒരു ഐസ്ക്രീമും കൂടി ഉണ്ടാക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇവിടെ എടുക്കുന്നുണ്ട്. അതിലേക്ക് കാൽ കപ്പ് തണുത്ത പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കാൽ കപ്പ് തണുത്ത പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇത് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നന്നായിട്ട് മിക്സായിട്ട് എല്ലാ കണ്ടൻറ്റും നല്ലപോലെ മിക്സ് ആകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നല്ലപോലെ മിക്സായിട്ട് ആക്കിയിട്ട് ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ഒരു അര ലിറ്റർ പാലെടുത്തിട്ട് തിളപ്പിക്കാം. നല്ലപോലെ തിള വന്നതിന് ശേഷം നമ്മളുടെ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ പാലടി പിടിക്കാതിരിക്കാനും പാട കെട്ടാതിരിക്കാനുമായിട്ട് ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. നല്ലപോലെ ഇളക്കി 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 ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ആ പൈനാപ്പിൾ എടുത്തിട്ടൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൈനാപ്പിളും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ ചേർക്കുമ്പം കുറച്ച് മധുരം അധികം, അതായത് പഞ്ചസാര കുറച്ച് ചേർത്ത് അരയ്ക്കണം. ഇല്ലെങ്കിൽ പൈനാപ്പിളിൻ്റെ ഒരു ചെറിയ കമർപ്പ് വരും കേട്ടോ. അപ്പം നമ്മളുടെ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന ആ പാലിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലെത്തുകയെ നമ്മുടെ പാല്. എന്നിട്ട് നല്ലപോലെ ഇളക്കി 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 ഇതേപോലെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് ഒരു അരക്കപ്പോളം എടുത്തിട്ട് നന്നായിട്ട് വിക്സ് വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഒരരക്കപ്പ് പ പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസി ആയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ആ പാലിൻ്റെ മിക്സില്ലേ, പാലിൻ്റെയും കസ്റ്റാർഡ് പൗഡറിൻ്റെയും അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒരു നന്നായിട്ടൊരു പതഞ്ഞിങ്ങനെ, പതഞ്ഞ് വരില്ല, ഒരു ക്രീമി കൺസിസ്റ്റൻസി എത്തിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ പാലിൻ്റെ മിക്സും പൈനാപ്പിൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ലൊരു ക്രീമി സ്ട്രക്ചറാക്കി എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾക്ക് ഒരു രാത്രി മുഴുവൻ ഇതൊന്ന് ഫ്രീസറിൽ സെറ്റാകാനായിട്ട് വെക്കാം. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നമ്മുടെ ഐസ്ക്രീം സെറ്റായിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പം ഞാനിത് കൊണ്ടുപോയി ഒന്ന് ഫ്രീസറിലേക്ക് വെക്കട്ടെ. നമ്മുടെ കേക്കൊക്കെ എന്തായാലും സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഐസ്ക്രീമും സെറ്റായി. ഇനി നമുക്ക് കേക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ നിവാങ്കുഞ്ഞിന് കേക്ക് കൊടുക്കുവാണ്. നിവാങ്കുഞ്ഞിന് ആദ്യമേ ഒരു ചെറിയ പീസ് കൊടുത്തായിരുന്നു കേട്ടോ. നിവാങ്കുഞ്ഞിന് ഒത്തിരി ഇഷ്ടമായി കേക്ക്, അല്ലെങ്കിലും കേക്ക് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ചെറുപ്പത്തിൽ അമ്മ ടൗണിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും ഒരു പാചകത്തിൻ്റെ പുസ്തകവും മേടിച്ചുകൊണ്ടാണ് കേട്ടോ വരത്തുള്ളൂ. അപ്പോൾ അന്ന് അമ്മ മേടിച്ച ഒരു പാചക പുസ്തകം ഇപ്പോഴും വീട്ടിലിരിപ്പുണ്ട്. അതിലാണെങ്കിൽ ഏറ്റവും ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ കേക്കിൻ്റെ റെസിപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അന്നത് കണ്ടപ്പോഴത്തേക്ക് എന്ത് പാടായി കേക്ക് ഉണ്ടാക്കാനെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് നമുക്ക് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഏത് കേക്ക് വേണമെങ്കിലും എന്ത് രീതിയിലും വേണമെങ്കിലും കേക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ കുഞ്ഞിന് അങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങൾ കഴിക്കുവാണേ. കേക്കിന് എന്തായാലും നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുന്നില്ല, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
അങ്ങനെ കേക്കും ഉണ്ടാക്കി. ഐസ്ക്രീം പിന്നെ അമ്മ ചെറുപ്പത്തിലാണെങ്കിൽ ഈ മിൽക്ക് മെയ്ഡൊക്കെ വെച്ചിട്ട് ഐസ്ക്രീം ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് ഫ്രിഡ്ജൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ അപ്പം തന്നെ അത് തിന്ന് തീർത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബായ്.
അയ്യോ, കൊച്ചിന് കാക്ക.
ഓ ഓ,
എനിക്ക് മതി.
മധുരമൊന്നുമില്ല, മധുരമില്ല.
ആ? ഇച്ചിരി വെള്ളം എന്നാ കൊച്ചു കഴിച്ചോ. കേൾക്കാ.